ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് ഫുൾ മേക്ക് ഇൻ ഇന്ത്യ മാത്രമല്ല, ഞങ്ങളുടെ പ്രോഡക്ട്സ് ഹൈലി കോമ്പറ്റീറ്റീവ് ആയിരിക്കും, quality wise, service wise, rate wise. ഇത് ഞങ്ങളുടെ അഷ്യൂറൻസ് ആണ് from the house of Kalyan. എന്നും വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരു പ്രോഡക്ട്സ് ആയിരിക്കും ഞങ്ങൾ.
ഹായ്, കൈ നിറയെ കവറൊക്കെ ആയിട്ട് ഒരു ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്ന പോലെ ഇല്ലേ? യെസ്, ഇതുപോലത്തെ ഷോപ്പിംഗ് ബാഗ്സ്, ക്യാരി ബാഗ്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. Non woven paper bags, carry bags ഒക്കെ ഉണ്ടാക്കുന്ന കല്യാൺ ക്രാഫ്റ്റ് എന്ന യൂണിറ്റ്. ഇത് വരുന്നത് നമ്മുടെ പുഴയ്ക്കൽ പാടം ആ ഭാഗത്തുള്ള പുഴയ്ക്കൽ ഇൻഡസ്ട്രിയൽ പാർക്കിലാണ് കല്യാൺ ക്രാഫ്റ്റിന്റെ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത്. ഇവിടുത്തെ കല്യാൺ ക്രാഫ്റ്റിലെ പ്രൊഡക്ഷൻ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്കായി ഒരുക്കുന്നത്. അപ്പൊ കല്യാൺ ക്രാഫ്റ്റിലെ പ്രൊഡക്ഷൻ കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ ഇതുപോലെയുള്ള paper bags, non woven covers, bags ഒക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ റോ മെറ്റീരിയൽ വരുന്നതാണ് ഇത്. ഇതൊക്കെ കണ്ടോ, പ്രിന്റഡ് ആയിട്ടുള്ള നോൺ വുവൺ റോൾസ് ആണ് ഇത്. ഇതാണ് ഇവിടുത്തെ റോ മെറ്റീരിയൽ ആയിട്ട് വരുന്നത്. അതിപ്പോ കല്യാണിന് വേണ്ടി മാത്രമല്ല, മറ്റ് ഫേംസിനൊക്കെ വേണ്ടി ഇവർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതുപോലെയുള്ള കവേഴ്സ്, ആ നോൺ വുവൺ അല്ലെങ്കിൽ പേപ്പർ മെറ്റീരിയൽ ഇതുപോലെ ബണ്ടിലായിട്ട് പ്രിന്റഡ് ആയിട്ട് ഇവിടെ വരും. പേപ്പർ ആണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ പ്രിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലാത്ത നോൺ വുവൺ ആണെങ്കിൽ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടാണ് റോ മെറ്റീരിയൽ വരിക. അത് നേരെ നമ്മുടെ മെഷീനിലേക്ക് ലോഡ് ചെയ്യും. അങ്ങനെ മെഷീനിലേക്ക് ഇവിടെയാണ് അത് ലോഡ് ചെയ്യുക. കണ്ടോ, ഇപ്പൊ ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റോ മെറ്റീരിയൽ ഇവിടെ ലോഡ് ചെയ്തു. എന്നിട്ട് ഈ ഒരു മെഷീനിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് അതിലേക്ക് അതിന്റെ ക്യാരി ചെയ്യുന്ന ആ ഭാഗം ഉണ്ടല്ലോ, പിടിക്കുന്ന ഭാഗം, അത് അറ്റാച്ച് ആവും. പിന്നെ അത് അങ്ങനെ പോകുമ്പോൾ അത് ഫോൾഡ് ആവും. പിന്നെ അങ്ങനെ പോകുമ്പോൾ അത് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ അമർന്ന് നല്ല പ്രസ് ആയിട്ട് പുറത്ത് ആ അറ്റത്ത് എത്തുമ്പോൾ അത് പുറത്തേക്ക് വരും. ഇതുപോലെയുള്ള ഒരു ക്യാരി ബാഗ് ആയിട്ട് പുറത്ത് വരും. അപ്പൊ നമുക്ക് ആ കാഴ്ചകൾ നോക്കാം. കണ്ടോ, ഇവിടെ ഇവിടേക്ക് എത്തുമ്പോ അതിന്റെ ആ ഒരു പിടുത്തം, പിടി ഇവിടെ അറ്റാച്ച് ആയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ വന്ന് നമ്മുടെ ഇവിടെ എത്തുമ്പോഴേക്കും ഫൈനൽ കവേഴ്സ് പുറത്തേക്ക് വന്നു. അതാണ് ഒരു പ്രോസസ്സ് വരുന്നത്. ഇത് നോൺ വുവൻ കവേഴ്സ് ആണ്. കാരണം നമ്മൾ കാണുന്ന പോലെ ദാ ഇതുപോലെയുള്ള നോൺ വുവൻ കവേഴ്സ് ആണ്. ഇത് കല്യാണിന്റെ തന്നെ അവരൊരു ഏഹ്, തമിഴ്നാട്ടിലൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഏഹ്, കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രിന്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Hello, hi, Sreeram here. ഞങ്ങൾ കല്യാൺ ക്രാഫ്റ്റ് എന്നുള്ള ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. We are into manufacturing of paper bags and non woven carry bags. അതിപ്പോൾ നമുക്ക് ഈ നാട്ടിലെ ക്യാരി ബാഗ് പാക്കേജിങ് ഇൻഡസ്ട്രി എന്നും ഗ്രോത്ത് ഉള്ള ഒരു യൂണിറ്റാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക് ബാൻ ചെയ്തല്ലോ, അപ്പോഴാണ് ഞങ്ങളുടെ ഫാമിലിക്ക്, ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് തന്നെ കണ്ടമാനം carry bags. It's a unlimited ocean, this industry. അപ്പോൾ ഇതിലിറങ്ങിയപ്പോഴാണ് ഡെപ്ത് മനസ്സിലാവുന്നത്. കുറേ കാര്യങ്ങൾ പഠിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതൊരു സ്റ്റാർട്ടപ്പാണ്. ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ട് ഫ്ലോട്ട് ചെയ്തിട്ട് ഒരു സിക്സ് മന്ത്സ് സോഫ്റ്റ് ലോഞ്ച് ചെയ്തു. ഇപ്പോൾ നല്ല ഫുൾ ആക്റ്റീവാണ്, നല്ല ഡിമാൻഡ്സ് ഉണ്ട്. ഞങ്ങൾ കല്യാണം മാത്രമല്ല, ബാക്കിയുള്ള മാർക്കറ്റിലും ബാക്കിയുള്ള കസ്റ്റമേഴ്സിനെയും നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ it's multi folds. So ഇത് മേക്ക് ഇൻ ഇന്ത്യ എന്ന പ്രോജക്റ്റിലും കൂടി ഉൾപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം ഇതിൻ്റെ റോ മെറ്റീരിയൽ, മെഷീൻ എല്ലാം ഇന്ത്യയിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ഇതിപ്പോൾ. Be it paper, handles or glue or ink or whatever you say for this related industry, it's a very good prospect industry. ഇത് ഞങ്ങൾക്ക് ചാലഞ്ച് വന്ന് ഇത് ഒരുപാട് കസ്റ്റമേഴ്സിന് ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട ഒരു ഘട്ടമാണ്. ഇപ്പോൾ നിയമപ്രകാരം പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ we cannot charge the customer. Print ഇല്ലാത്തത് മാത്രമേ ചാർജ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ പ്രിൻറ്റ് കഴിഞ്ഞാൽ ഈ ഒരു ക്യാരി ബാഗിൻ്റെ പർച്ചേസിന് മീതെ തുണിയിലും സ്വർണ്ണത്തിലും വലിയ മാർജിൻസ് ഇല്ലാത്ത പ്രോഡക്ട്സാണ് നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ ഒരു വിചാരിക്കുന്ന അത്ര മാർജിൻസ് ഒന്നും ഇല്ലാത്ത ഒരു ഹൈലി കോമ്പറ്റേറ്റീവ് ഫീൽഡാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളിത് തന്നെ ചെയ്താൽ കസ്റ്റമേഴ്സിന് ഇത്രയും ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഞങ്ങൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ മാർജിൻസ് എഫക്റ്റ് ആവും ഈ അപ്പാരൽസിലോ അല്ലെങ്കിൽ ഗോൾഡിലോ. അപ്പോഴാണ് ഞങ്ങൾക്ക് ഈ തോട്ട് വന്നത്. ഇതിലേക്ക് വരുമ്പോൾ ഇനിയും മാർജിൻസ് അത്രയ്ക്ക് വിചാരിച്ചതില്ല എന്ന് മാത്രമല്ല, പക്ഷേ ഇതിൽ വോളിയൂംസ് ഉണ്ടാവും. അതിലാണ് ഞങ്ങൾ ഇനിയിപ്പോൾ ഫോക്കസ് ചെയ്ത് ഒരു ട്രയൽ ആൻഡ് എററൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുൾ ലോഞ്ചിലേക്ക് പോയി. ഇതെൻ്റെ wife Rekha, she is also fully active in this unit. So ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇത് ഫുള്ളായിട്ട് നോക്കി നടത്തി കൊണ്ടുപോകുന്നത്. ഓഫ് കോഴ്സ് ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. എൻ്റെ ഫാദറായാലും ബ്രദറായാലും എല്ലാവരുടെയും ഫുൾ സപ്പോർട്ടുണ്ട്. ഇപ്പം ഞങ്ങളാണ് ഇവിടെ ഫുൾ ആക്റ്റീവായിട്ട് ഇത് നടത്തണത്. ഇപ്പോൾ എനിക്ക് തുണിക്കടയും ഇൻചാർജുള്ള കാരണം ഇങ്ങോട്ടെന്തായാലും രാവിലെ തൊട്ട് നൈറ്റ് വരെ ഫുള്ളായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ ഫുൾ ആക്റ്റീവായിട്ട് ഇത് ഒരു അഷ്യൂറൻസിന് വേണ്ടിയിട്ടാണ്, ക്വാളിറ്റി അഷ്യൂറൻസ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് കണ്ണിൽ എണ്ണ ഒഴിച്ചത് തന്നെ ഇരിക്കണം. വേസ്റ്റേജ് കുറച്ച് നല്ല ക്വാളിറ്റി വേസ്റ്റേജ്, ഇത് ഒരു ക്വാളിറ്റി എഫക്റ്റ് ആവാണ്ട് കൊടുക്കണ്ടേ. അതിനുള്ള ഒരു ഇതിലാണ് ഞങ്ങളൊരു ടീമായിട്ട് ഇവിടെ വർക്ക് ചെയ്യണത്. And we have got a very good set of operators also.
And looking forward to you know get a more and more markets.
Um, hi, this is Rekha. Uh, basically, uh, I've been actively engaged in the Kalyan craft, uh, and with all the support of my husband and my father-in-law and all of us who are associated with me. Uh, ഇവിടെ എനിക്ക് see, it is very difficult for me to communicate in Malayalam, hence I thought I will pick it up in English. Uh, this is a very challenging business. So if I have to say that we have got amazing set of employees, operators, and who have, it is a startup. Basically, it is a startup. So we have now come from the hardship and we are trying to stabilize ourselves in the production now. So with all the support of Kalyan family and, uh, everybody, uh, I, we guess we could do much, much more in the coming years, and, uh, we stabilize our products. We want to, uh, expand ourselves in the future with a future market. So we are waiting to get more and more orders and, uh, start expanding more and more in the future.
ഈ ഒരു യൂണിറ്റിൽ ഒരു ദിവസം ട്വന്റി ഫോർ അവേഴ്സ് ഈ ഒരു മെഷീൻ റൺ ആവുകയാണെങ്കിൽ thirty thousand to thirty five thousand covers produce ചെയ്യാൻ പറ്റും. അത് ഏത് വലുപ്പത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. ചെറുത് മുതൽ വലുത് വരെ ഏത് സൈസിലും ഇവിടെ അവൈലബിൾ ആണ്. വളരെ ഏഹ്, കുറഞ്ഞ റേറ്റിൽ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രൊഡക്ഷനാണ് ഇവർ ഇവിടെ നടക്കുന്നത്. ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഒരു സിക്സ് മന്ത്സ് ആയിട്ട് വളരെ സജീവമായി റൺ ചെയ്ത് വരികയാണ്. കൂടുതൽ ഓർഡേഴ്സ് ഒക്കെ ഇവർക്ക് കിട്ടി ഇവരൊരു വലിയ സ്കെയിലിലേക്ക് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് പേപ്പർ ബാഗ്സ് ഉണ്ടാക്കുന്നത്, അതിലെങ്ങനെയാണ് അവരുടെ ഒരു ലോഗോ ഒക്കെ പ്രസ് ചെയ്ത് അതിൽ അടിച്ചു വരുന്നതെന്ന് കൂടി കാണാം. ഇതാണ് നമ്മുടെ ബ്രാൻഡ് വരുന്നത്, കല്യാൺ ക്രാഫ്റ്റ്. ആക്ച്വലി ഇവര് കല്യാൺ ഗ്രൂപ്പിന് വേണ്ടിയാണ് ഈ ഒരു കവേഴ്സ് ഒക്കെ അടിച്ചു തുടങ്ങുന്നത് എങ്കിൽ പോലും ഇപ്പൊ മാക്സ് ആവട്ടെ അല്ലെങ്കിൽ മാൻ ഷെയർ പോലെയുള്ള ഒരുപാട് ബ്രാൻഡ്സ് ഇവരുടെ ക്ലയൻസ് ആണ്. ഇവിടെയാണ് പേപ്പർ ബാഗ്സ് അടിച്ചു വരുന്നത്. നമ്മൾ പേപ്പർ ബാഗ്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ കവറിലിട്ട് തരില്ലേ? ഇപ്പൊ നമുക്കറിയാം പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ ഫുൾ നമ്മൾ പേപ്പറിലേക്കും ക്ലോത്ത് അല്ലെങ്കിൽ നോൺ വുവൺ മെറ്റീരിയലിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. നമ്മുടെ പ്രകൃതി സൗഹൃദമായ ഒരു മാറ്റം. അപ്പൊ ഇതുപോലത്തെ കവേഴ്സ് അടിക്കുന്ന ഒരു മെഷീനാണിത്. അതും ഇതുപോലെ ഇവിടെ ഇവിടെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കും. ഒൻപതോളം സ്റ്റാഫുകളാണ് ഇവിടെ രണ്ട് ഷിഫ്റ്റുകളിലായൊക്കെ വർക്ക് ചെയ്ത് വരുന്നത്. ട്വന്റി ഫോർ അവേഴ്സ് ഇത് റൺ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു യൂണിറ്റ് ആണ് ഇത്. ശ്രീ മനോജ്, അദ്ദേഹം ഇവിടുത്തെ മാനേജറാണ്. ഇത് ശരത്, അദ്ദേഹം ഇവിടുത്തെ ഏഹ്, നമ്മുടെ മെഷീൻ ഓപ്പറേറ്റർ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ ഉണ്ടാക്കുന്ന കവറുകൾ എന്തൊക്കെയാണ്, അതിന്റെ പ്രത്യേകത എന്തൊക്കെയാന്നൊക്കെ ഒന്ന് ചോദിക്കാം. നമുക്ക് എത്ര തരത്തിലുള്ള കവർ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയോ?
കവർ നമ്മൾ എത്ര തരില്ലെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് കസ്റ്റമേഴ്സ് തരുന്ന ഓർഡർ അനുസരിച്ച് അവരുടെ ഡിസൈൻ, അവരുടെ കവറിന്റെ വിഡ്ത്ത്, അതിന്റെ ഹൈറ്റ്, അത് എത്രയാ വേണ്ടിയിട്ട് നമ്മൾ അതിന് ഡിഫറെന്റ് ടൈപ്പ് നമ്മൾ കവർ അടിച്ചു കൊടുക്കും എന്തായാലും.
ആഹാ ഓക്കെ. അപ്പോൾ കസ്റ്റമേഴ്സ് എന്താവശ്യപ്പെട്ടാലും അതുപോലെ ഉണ്ടാക്കി കൊടുക്കാം.
ആ അതുപോലെ ചെയ്ത് കൊടുക്കും.
എത്ര വലുപ്പത്തിൽ ഉണ്ടാക്കാം, ചെറുതും വലുതും ഒക്കെ ഉണ്ടാക്കാം അല്ലേ?
ആ മാക്സ് മാക്സിമം നമുക്ക് എടുക്കാൻ പറ്റുന്ന ഇത് ഇത്രയും.
മാക്സിമം ഓക്കെ
ഇത് അഞ്ഞൂറ് എം എം വരുന്നതിന് വിട്ട് വരുന്നത്
അഞ്ഞൂറ് എം എം അല്ലേ വിട്ട് വരും.
ആ
ഓക്കെ, ഇതാണ് മാക്സിമം വലിയ കവർ ഉണ്ടാക്കാൻ പറ്റുന്നത്.
വലിയ വലിയ കവർ.
ചെറുത് പിന്നെ ഒരു
ആ മാക്സിമം വലിയ കവർ
ചെറുത് നമുക്കൊരു ടു ഫിഫ്റ്റി തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ഹാ ചെറുത് മുതൽ ഉണ്ടാക്കാം. ഇതിപ്പോ നമ്മൾ വരുന്നത് കല്യാൺ ജ്വല്ലേഴ്സിന്റെ അല്ലേ?
Kalyan
ഇത്
Kalyan jewellers
jewellery non woven
non woven material.
non woven material എന്ന് പറയുന്നത് ജി എസ് എം കൂട്ടിയിട്ടേക്കാ,
ആ ഹാ ഓക്കെ. ആ ഹാ ക്വാളിറ്റി ഉള്ളതാണ്.
quality.
Quality കൂടുതൽ.
ഓക്കെ. പിന്നെ പേപ്പേഴ്സ് ആവുമ്പോ
പേപ്പേഴ്സ് ആകുമ്പോഴും ഈ ഒരു കണക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഞാൻ അഞ്ഞൂറ് എന്നുള്ള ലേശം കുറയും, ഒരു നാനൂറ് മുന്നൂറ്റി അൻപത് വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ വലുത് ചെയ്യാം. ആ എവിടുന്നാ ഈ റോ മെറ്റീരിയൽ ഒക്കെ എവിടുന്നാ എടുക്കുന്നത് ഇതിനു വേണ്ടി?
ഞങ്ങൾക്ക് ഔട്ട് ഓഫ് കേരള എന്താ മീൻസ് ആ ഇതിന്റെ റോ മെറ്റീരിയൽ വരുന്ന ബാംഗ്ലൂര്, തെലുങ്കാന, അങ്ങനെ ഔട്ട് ഓഫ് കേരള.
ഔട്ട് ഓഫ് ആ ഹാ വരും. അപ്പൊ ഓരോ ക്ലയൻസിന്റെ ആവശ്യാനുസരണം നിങ്ങളത് അവിടുന്ന് കൊണ്ടുവരും.
അതെ, ഇപ്പൊ വേറെ ഇപ്പൊ ഈ ശങ്കര എന്ന് പറഞ്ഞ ഇത് തന്നെ ഇവര് ഇപ്പൊ ഈ ക്ലയന്റ് തന്നെ അവരുടെ മെറ്റീരിയൽ ഇതേപോലെ പ്രിന്റ് ചെയ്യണമെന്ന് പറയാൻ നമ്മളിപ്പോ ഈ മാറ്റർ അവർക്ക് കൊടുക്കും.
ആ ഹാ
റോ മെറ്റീരിയൽ തരുന്ന കമ്പനിക്ക് കൊടുക്കും. അവര് അതുപോലെ പ്രിന്റ് ചെയ്ത് തരും, റോള് തരും.
പ്രിന്റ് ചെയ്ത് തരും. ഇതുപോലെ റോളായിട്ട് വരുമ്പോ നമ്മൾ പിന്നെ മെഷീനിൽ അത് അടിച്ചു കൊടുക്കും.
നമ്മളത് മെഷീനായിട്ട്.
ഏകദേശം ഈ ഒരു ഹൈറ്റ് വരെ നമുക്ക് ബാഗുകൾ കിട്ടും എന്തായാലും.
ആ പിന്നെ നമുക്ക് വരുന്ന ഈ കവറിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്താ? അപ്പൊ ഇതില്
ഈ കവറിന്റെ എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഏതെങ്കിലും ഫുഡ് ഐറ്റംസ് ഇപ്പൊ ഫ്ലൈറ്റില് അല്ലെങ്കിൽ നമുക്ക് ഫുഡ് പാക്കിങ് ചെയ്യുമ്പോൾ തണുത്ത ഫുഡാണെങ്കിൽ തണുപ്പ് പോവാതിരിക്കും.
ആ ആ ഓ ഓക്കെ.
അതപ്പോ ചൂടുള്ള ഫുഡാണെങ്കിൽ അതുപോലെ ആ ചൂട് നിലനിർത്തിക്കൊണ്ട് പോകുന്ന.
ആ ഹാ ഇത് ഓക്കെ എങ്ങനെയാ?
കൂളിംഗ് ബാഗാണ് അത് വരുന്നത്, കൂളിംഗ് ബാഗ് എന്ന് പറയും.
കൂളിംഗ് ബാഗ് അല്ലേ?
യാ
അവിടെ കൂളിംഗ് ബാഗ് ഒക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട് ഇതുപോലെ. ഇത് ഇങ്ങനെ തന്നെ വരുവാണോ ചെയ്യുക, അതോ നമ്മളിവിടെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ അഡീഷണൽ ആയിട്ട്?
അല്ല, നമുക്ക് മെറ്റീരിയൽ ഇങ്ങനെ വരുന്നത്
അല്ല, നമുക്ക് ഇത് ആ മെറ്റീരിയൽ ഇങ്ങനെ വരും, നമ്മൾ വരും, നമ്മളത് ബാഗായിട്ട് അടിച്ചു കൊടുക്കും.
ഇങ്ങനെ വരും, മെറ്റീരിയൽ ഇങ്ങനെ വരും, നമ്മളിവിടെ ഇതുപോലെ പ്രിന്റ് ചെയ്ത് ബാഗായിട്ട് കൊടുക്കും.
കസ്റ്റമർ റിക്വയർമെന്റ് അനുസരിച്ച് വേണമെങ്കിൽ ഇതിൽ ഡിസൈനിങ് വരും, പിന്നെ അതുപോലെ കളറും ചേഞ്ച് ആവും.
ആ
അതാ നോൺ വൂവൺ ഞാൻ പറഞ്ഞില്ലേ,
പിന്നെ
ആ ആ ഹാ അതുപോലെ
മറ്റേ വാട്ടർ പ്രൂഫ് പോലത്തെ വരുന്ന അങ്ങനെ.
ഈ ഒരു മെറ്റീരിയൽ നോക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി റഫായിരിക്കും.
റഫാണ്.
അപ്പൊ ആ വ്യത്യാസം വരും, അതിനനുസരിച്ച് ജി എസ് എം മാറും.
ആ
ഇത് ലാമിനേറ്റഡ് ആണ്, ഇത് ലാമിനേറ്റഡ് അല്ല.
ആ ഓക്കെ. ഏതൊക്കെ ബ്രാൻഡിന് വേണ്ടിയാ പ്രധാനമായിട്ടും ചെയ്യുന്നത് ഇപ്പൊ കല്യാണം അല്ലാതെ?
ഞങ്ങള് കല്യാണം അല്ലാതെ ഇപ്പോ തമിഴ്നാട്ടിലെ ഒരു അമ്പലങ്ങൾക്ക് പ്രസാദം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അത് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ആ ഹാ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്.
അതെ, മാക്സിക്ക് കൊടുത്തിട്ട്
പിന്നെ അതുകൂടാതെ മാൻഷെയറിന്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞു, തൃശ്ശൂർ മാൻഷെയർ
മാൻഷെയർ ഉണ്ട്, മാക്സ് ഉണ്ട്.
മാക്സിന്റെ വരുന്നുണ്ട്,
ആ ആ
മാക്സിന്റെ. പിന്നെ ശങ്കരാ ശങ്കരാചാര്യ കോളേജ് കോയമ്പത്തൂര് അവരുടെ
ആ ഹാ ഓക്കെ. ഇപ്പൊ കൂടുതൽ ഓർഡറുകൾ വന്നോണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ
ഉണ്ട്.
ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഇത് തുടങ്ങിയത് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ്.
ആ ഹാ
അപ്പൊ അതിന് ശേഷം ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഇതിനെ കുറിച്ച് അറിവ് വന്നു തുടങ്ങിയപ്പോ ആൾക്കാർ ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഹാ
നമുക്ക് റെസ്റ്റില്ല, നല്ല പണിയുണ്ട്.
ആ ഹാ
പക്ഷെ നമുക്കത് സന്തോഷമേ ഉള്ളൂ, ഇങ്ങനെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും കൂടുതൽ ഓർഡർ ഇനി വരട്ടെ അല്ലേ?
അതെ, വരട്ടെ, തീർച്ചയായിട്ടും വരട്ടെ.
എന്തായാലും വളരെ സന്തോഷം. ഒപ്പം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ വ്യവസായ വകുപ്പിന്റെ ഒരു സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ആ ഉണ്ട്. കാരണം ഇതെന്താ വെച്ചെങ്കിൽ കേരള സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ കീഴിലാണ് ഈ കോമ്പൗണ്ട് ബിൽഡിംഗ്. അപ്പൊ നമുക്ക് എന്താവശ്യത്തിനും ഇപ്പൊ even K S E B light പോയി കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ അവർ നമ്മുടെ ഈ ഭാഗത്തേക്ക് വന്നിട്ട്
ആ ശരി.
അപ്പൊ നല്ല സപ്പോർട്ടായിട്ട് പോകുന്നു.
ആ സ്ഥല സപ്പോർട്ടാണ്.
ഇത് കണ്ടോ, കല്യാൺ ജ്വല്ലേഴ്സിന് വേണ്ടിയിട്ടുള്ള കവറാണ് ഇത് ഫുൾ അടിച്ചു വെച്ചിരിക്കുന്നത്. ഇതുപോലെ പല ബ്രാൻഡുകൾക്ക് വേണ്ടി പല സൈസിലുള്ള കവേഴ്സ്, അത് നോൺ വുവൻ അല്ലെങ്കിൽ പേപ്പർ കവറുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ്, അതാണ് നമ്മുടെ കല്യാൺ ക്രാഫ്റ്റ്. കല്യാൺ ക്രാഫ്റ്റിലെ പ്രൊഡക്ഷൻ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. ഇതുപോലെ വ്യത്യസ്തമായ ഒരു ബിസിനസ് ആശയവും പ്രൊഡക്ഷൻ കാഴ്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം. തൃശൂർ വടക്കാഞ്ചേരിയിൽ നഗരഹൃദയത്തിൽ ഗ്രാമീണാന്തരീക്ഷത്തിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീട്. B L M Janamitra golden villas ഇനി വടക്കാഞ്ചേരിയിലും. വടക്കാഞ്ചേരി തൃശൂർ ഹൈവേക്ക് സമീപം പത്താം കല്ല് മംഗലം റൂട്ടിൽ എഴുപത് സെന്റ് സ്ഥലത്ത് പന്ത്രണ്ട് വില്ലകളാണ് ഒരുങ്ങുന്നത്. ഏതൊരു സാധാരണക്കാരനും താങ്ങാവുന്ന വിലയിൽ ഏറ്റവും മികച്ച നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രീമിയം വില്ലകളാണ് ബി എൽ എം ഒരുക്കുന്നത്. ആ ഇനി ലോൺ വേണോ? എൺപത് ശതമാനം ലോൺ സൗകര്യവും ലഭ്യമാണ്. Vadakkanchery railway station, bus stand, Thrissur medical college, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാം വളരെ അടുത്ത്. ഇരുനിലകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീതമുള്ള ത്രീ ബി എച്ച് കെ വില്ലകൾ. നിങ്ങളുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ബി എൽ എം എന്നും കൂടെയുണ്ട്. വിളിക്കൂ ഒൻപത് നാല് ഒൻപത് അഞ്ച് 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 രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം.